പുതിയ ചരിത്രവും മാതൃകയും സൃഷ്ടിച്ച മലപ്പുറം വനിതാ ലീഗ് വിവിധ സേവനങ്ങൾക്ക് സന്നദ്ധരായ 1600 വനിതാ വളണ്ടിയർമാരെ നാടിന് സമർപ്പിച്ചു. ഇവർക്കായുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന് മലപ്പുറം ടൗൺ ഹാളിൽ തുടക്കമായി. പരിശീലന ശില്പശാല മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി P അബ്ദുൽ ഹമീദ് MLA ഉദ്ഘാടനം ചെയ്തു.
പ്രളയ ദുരിതാശ്വാസ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ ചാലിയാർ കൂടി ഒഴുകി വന്ന മൃതശരീരങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ മയ്യത്തുകൾ പരിപാലിക്കുന്ന സന്ദർഭത്തിൽ LCDM സംഘം നമ്മുടെ വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാരെല്ലാം ഉണ്ടായി, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനപ്പുറം നമുക്ക് നമ്മുടേതായ ഐഡന്റിറ്റി ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമുക്ക് ആ ചിന്തയിലേക്ക് നമ്മൾ വരുന്നത്. നമ്മുടെ ചൂരൽമലയും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായ ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മൾ നേരെ ചൊവ്വേ കണ്ടതാണ്. അവിടൊക്കെ തന്നെ കർമ്മരംഗത്ത് നമ്മൾ വളരെ സജീവമായിരുന്നു. മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ എല്ലാ പോഷക സംഘടനകളും വാർത്താ മാധ്യമങ്ങളും വർത്തമാന പത്രങ്ങളും ഒക്കെ അത് വലിയ തോതിൽ വിശേഷിപ്പിച്ചു, മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ. അവിടെ എല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഞങ്ങളായിരുന്നു. വയനാട് ദിവസങ്ങളോളമാണ് നമ്മുടെ കുട്ടികൾ അവിടെ രംഗത്തിറങ്ങിയത്. നിലമ്പൂരിൽ ആ അവസാനത്തെ മയ്യത്തും.
അന്താരാഷ്ട്ര ആരോഗ്യ പരിശീലകനും വെൽനസ് ഫൗണ്ടേഷൻ ഡയറക്ടറുമായ ഹുസൈൻ ചെറുതുരുത്തി നേതൃത്വം നൽകി. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ശില്പശാലയ്ക്ക് വനിതാ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജൽസീമിയ, ജനറൽ സെക്രട്ടറി സക്കീന പുൽപ്പാടൻ, ട്രഷറർ ഹാജറുമ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.